ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്നാക്കിൻ്റെയോ കറിയുടെയോ ഒന്നും റെസിപ്പി ആയിട്ടല്ലേ. നമ്മൾ എന്ത് സ്നാക്സ് തയ്യാറാക്കുമ്പോഴും പലഹാരം കേക്കൊക്കെ തയ്യാറാക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരാറുള്ള ഒന്നാണല്ലോ desiccated coconut. തേങ്ങ എത്ര വീട്ടിലിരുന്നാലും നമ്മൾ ഇത്തരം ആവശ്യങ്ങൾക്ക് desiccated coconut പുറത്തുനിന്ന് വാങ്ങിക്കാറാണ് പതിവ്. എന്നാൽ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വരൂ, നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു തേങ്ങയൊന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ഒരു 1-2 മണിക്കൂർ വെച്ചാൽ മതിയാകും. തേങ്ങ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇത് ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. തേങ്ങ ഇതുപോലെ ഫ്രീസറിൽ വെക്കുന്നത് പെട്ടെന്ന് ഇതുപോലെ പൂണ്ടെടുക്കാനാണ്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല എളുപ്പത്തിൽ പൂണ്ടെടുക്കാൻ പറ്റും. ഇനി ഒരു കത്തി ഉപയോഗിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ ചിരട്ട പൊട്ടിച്ച് ഉള്ളിലെ തേങ്ങ മാത്രമായിട്ടും എടുക്കാം കേട്ടോ. ഞാൻ ഇതിലത്ര വലിയ എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ മുഴുവൻ തേങ്ങയും ഇതുപോലെ പൂണ്ടെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ബ്രൗൺ കളർ പാർട്ടുണ്ടല്ലോ, അതൊന്ന് ചെത്തി ഒഴിവാക്കണം. കത്തി ഉപയോഗിച്ച് മെല്ലെ ഒന്ന് ചെത്തി കൊടുത്താൽ മതി, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കിട്ടിക്കോളും. ഈ കളറ് ഒഴിവാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ desiccated coconut ഉണ്ടാക്കുമ്പോൾ നല്ല പ്യുവർ വൈറ്റ് കളറിലാണ് ഇരിക്കുക. ഈ ബ്രൗൺ കളറും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ കോക്കനട്ടിൻ്റെ കളറേ മാറിപ്പോവും. എല്ലാം ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ വൈറ്റ് കളർ തന്നെയല്ലേ ഇതിരിക്കുന്നത്. ഇതിൽ കുറച്ചൊക്കെ അതിൻ്റെ ആ പൊടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല വെള്ളത്തിൽ നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ശേഷം കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ഇത്. അപ്പോൾ നമുക്ക് ഒരേ അളവിൽ ചെറിയ ചെറിയ തരികളായിട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. ഒരുമിച്ച് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റില്ല. ഇതൊരു 2-3 പ്രാവശ്യമായിട്ടിട്ട് മിക്സിയുടെ പൾസ് ബട്ടണില്ലേ, നേരെ റിവേഴ്സായിട്ട് തിരിക്കുന്നത്, അതിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ഞാനിവിടെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അടി കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. നോൺ സ്റ്റിക്കോ ഉരുളിയോ അലൂമിനിയം പാത്രമോ എന്ത് വേണമെങ്കിലും എടുക്കാം. ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണേ. ഇനി നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയില്ലേ, അത് മുഴുവനായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം ചെറു തീയിൽ നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ ഇളക്കണേ. ഫ്ലെയിം എപ്പോഴും കൂടി പോകാൻ പാടില്ല, ലോ ടു മീഡിയത്തിൽ വെക്കണം. ഫ്ലെയിം കൂടിക്കഴിഞ്ഞാൽ തേങ്ങയുടെ കളറെല്ലാം മാറി നമ്മൾ സാമ്പാറിനൊക്കെ വറുക്കുന്ന പോലെ ആയി പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ പതിയെ ഇളക്കി കൊടുത്ത് ഇതിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. ഇതുപോലെ ഇളക്കി കൊടുത്ത് വരുമ്പോൾ ഈ ക്രഷ് ചെയ്ത കോക്കനട്ടൊക്കെ നന്നായി വിട്ട് വിട്ട് നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. നല്ല രീതിയിൽ അങ്ങനെ കിട്ടി ഒന്നിനൊന്ന് ഒട്ടാത്ത പരുവമായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ ഇളക്കി കൊടുത്താൽ ഇതിൻ്റെ കളറ് മാറുവേ. മാക്സിമം ഒരു 3 മുതൽ 5 മിനിറ്റ് വരെയൊക്കെ മതിയാവും. വളരെ എളുപ്പമാണ് നമുക്കിതുപോലത്തെ desiccated coconut തയ്യാറാക്കിയെടുക്കാൻ. നല്ല നല്ല സ്നാക്സ് അതുപോലത്തെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ desiccated coconut ചേർത്താലും അതുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്താലും നല്ല ഭംഗിയാണല്ലോ. പക്ഷെ നല്ല വില കൊടുത്ത് desiccated coconut പുറത്തുനിന്ന് വാങ്ങുന്നേക്കാളും 5-6 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനാവും.
ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. നോക്കൂ, നല്ല സെപ്പറേറ്റ് ആയിട്ട് വന്ന പോലെ ഇല്ലേ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ പാത്രത്തിൽ തന്നെ വെക്കരുതേ, കരിഞ്ഞു പോവും. വേറൊരു പാത്രത്തിൽ പരത്തി വെച്ച ശേഷം നന്നായി ചൂടാറിയ ശേഷം നമുക്കൊരു ബോട്ടിലോട്ട് മാറ്റാം. ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാലം കേടാവാതിരുന്നോളും. അങ്ങനെ നമ്മുടെ desiccated coconut വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നോക്കൂ, ഇതിൻ്റെ സ്ട്രക്ചർ നല്ല രീതിയിൽ കടയിൽ നിന്ന് വാങ്ങുന്ന അതുപോലെ തന്നെയുണ്ട്. ഒരു തേങ്ങയിൽ നിന്ന് ഏകദേശം 1.5 കപ്പിനടുത്ത് desiccated coconut കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കോക്കനട്ടിൻ്റെ ആവശ്യം വരുമ്പോൾ കടയിലോട്ട് ഓടാതെ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ ഞാൻ desiccated coconut കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കാത്തിരിക്കൂ. വീണ്ടും കാണാം. ബായ്.